Kerala Blasters നിരയിൽ പകരം വയ്ക്കാനില്ലാത്ത താരമാണ് അഡ്രിയാൻ ലൂണ. എന്നാൽ ലൂണയ്ക്ക് പരിക്കേറ്റ് സീസൺ നഷ്ടമായതോടെ ബ്ലാസ്റ്റേഴ്സിന് ഒരു പകരക്കാരനെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായി മാറി. ഇതോടെയാണ് ബ്ലാസ്റ്റേഴ്സ് ലിത്വാനിയൻ ദേശീയ ടീമിന്റെ നായകനായ ഫെഡർ സെർണിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് പകരക്കാരനായി കൊണ്ടുവന്നിരിക്കുന്നത്. താരത്തിന്റെ വരവ് ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ വിക്കിപീഡിയ സ്റ്റാറ്റ്സുകളിൽ താരത്തിന്റെ കണക്കുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സന്തോഷിപ്പിക്കുന്നതല്ല. ഒരു മുന്നേറ്റ നിര താരമായ ഫെഡോർ അവസാനമായി കളിച്ച സൈപ്രസ് ക്ലബ്ബ് ലിമസോളിനായി ഇരുപത്തിയൊമ്പത് മത്സരങ്ങളിൽ നിന്ന് ആകെ ഒരൊറ്റ ഗോൾ മാത്രമേ താരത്തിന് നേടാനായുള്ളൂ. ഈ കണക്കാണ് ആരാധകർക്ക് ആശങ്ക നൽകുന്നത്. എന്നാൽ കണക്കുകളിൽ ലൂണയ്ക്ക് തുല്യമാവില്ല സെർണിച്ചെങ്കിലും കളത്തിലെ ഹാർഡ് വർക്കിന്റെ കാര്യത്തിൽ ലൂണയ്ക്ക് പകരക്കാരനാകാൻ കഴിയുന്ന താരമാണ് Cernych. Central forward, second striker, left winger, right winger, right midfield, attacking midfielder എന്നീ പൊസിഷനുകളിൽ കളിക്കാൻ കഴിയുന്ന സെർണിച്ചിന്റെ ഹീറ്റ് മാപ്പിൽ താരം കളം നിറഞ്ഞു കളിക്കുന്ന താരമാണ് എന്ന് വ്യക്തമാണ്. ലിത്വാനിയൻ ദേശീയ ടീമിനായുള്ള താരത്തിന്റെ പ്രകടനത്തിന്റെ ഹീറ്റ് മാപ്പാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ വൈറലാകുന്നത്. അതിനാൽ തന്നെ താരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശങ്കയില്ല.